കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഒരു വിചിത്ര വാർത്തയുടെ കഥയായാലോ? കഥയുടെ പേര് പിക്കിൾ ബോൾ റെക്കോർഡ്. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പൂളയ്ക്കൽ. 36 മണിക്കൂർ തുടർച്ചയായി പിക്കിൾ ബോൾ കളിച്ച് ഏപ്രിലിൽ ഒരു സംഘം റെക്കോർഡിട്ടു. തുളകളുള്ള പ്രത്യേക പന്തുപയോഗിച്ച് കളിക്കുന്ന ടെന്നീസ് പോലുള്ള ഒരു ഗെയിമാണ് പിക്കിൾ ബോൾ. യുഎസിലെ ടെക്സാസിൽ നിന്നുള്ള നാലു പേരടങ്ങുന്ന സംഘമാണ് റെക്കോർഡ് നേടിയ കളിക്കാർ. പിക്കിൾ ബക്കേഴ്സ് എന്നാണ് ഈ സംഘത്തിന്റെ പേര്. 2024 സെപ്റ്റംബറിലെ 34 മണിക്കൂർ 5 മിനിറ്റ് 55 സെക്കൻഡ് എന്ന റെക്കോർഡാണ് പിക്കിൾ ബക്കേഴ്സ് തിരുത്തിയത്. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് പിക്കിൾ ബക്കേഴ്സിന്റെ കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.